Cable T V Operators Association Alappuzha ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ ചേർത്തലയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായുള്ള സ്വാഗതസംഘ രൂപീകരണ യോഗം നടന്നു. Cable T V Operators Association Alappuzha ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ ചേർത്തലയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായുള്ള സ്വാഗതസംഘ രൂപീകരണ യോഗം ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്നു. C O A സംസ്ഥാന സെക്രട്ടറി സി ബി പി എസ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം ഷാഹുൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. കൃഷി വകുപ്പ് മന്ത്രി P Prasad, K C Venugopal M P എന്നിവർ മുഖ്യ രക്ഷാധികാരികളാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് രാധാകൃഷ്ണൻ ചെയർമാനായും സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു ജനറൽ കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ സമ്മേളനം ഏറ്റെടുക്കുമ്പോൾ ഒരു കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ഉണ്ടാവേണ്ടത് ആ സമ്മേളനം കൊണ്ട് നമ്മളെ സംഘടനയ്ക്ക് എന്ത് ഗുണമുണ്ടാക്കാൻ കഴിയും. നമ്മളൊരു സമ്മേളനം നടത്തുന്ന, ഒരു ഹാളിൽ കയറി ഇരുന്ന് കുറെ ചർച്ചകൾ നടത്തുന്നു, കുറെ തീരുമാനങ്ങൾ എടുക്കുന്നു, കുറെ ഭക്ഷണം കഴിക്കുന്നു, കുറെ സറാബറാവൊക്കെ പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകുന്നു എന്നതുകൊണ്ട് നമ്മളെ സംഘടനയ്ക്ക് എന്താ ഗുണം? മറിച്ച് നമ്മൾ സംഘടനാ സമ്മേളനങ്ങൾ പലയിടത്തും ഏൽപ്പിക്കുന്നത് ആ സമ്മേളനം കൊണ്ട് ആ സംഘടനയ്ക്ക് അവിടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും നമുക്കറിയാം, ചേർത്തല പോലുള്ള പ്രദേശത്ത് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച കണക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ഒന്ന് രണ്ട് ടേമിന് മുമ്പ് ജില്ലാ സമ്മേളനങ്ങളോ സംസ്ഥാന സമ്മേളനങ്ങളോ നടക്കുമ്പോൾ നാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നമ്മളെ എതിരാളികളെ കുറിച്ചായിരുന്നു. ആ എതിരാളികളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നാം ചില പേരുകൾ പറയുമായിരുന്നു, ഏഷ്യാനെറ്റെന്നോ ഡെന്നെന്നോ ഇന്നെന്നോ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞ് ആ പേരുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായ തീരുമാനങ്ങളും അതിനാവശ്യമായ മറ്റ് ക്രമീകരണങ്ങളും സംഘടിപ്പിക്കുക എന്നതുകൂടിയായിരുന്നു ചിന്തിക്കുന്നതെങ്കിൽ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു ബദൽ പ്രസ്ഥാനം എന്ന രീതിയിൽ ചെറുകിട പ്രസ്ഥാനം ഇന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
കേരളത്തിൽ നമ്മൾ ഇന്ന് മുപ്പത് ലക്ഷം ഭവനങ്ങളിലും പതിനഞ്ച് ലക്ഷം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുമായി ഒന്നാം സ്ഥാനത്ത് നിർത്തുമ്പോൾ തന്നെ മറ്റ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് നമ്മളുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനായി നീങ്ങുന്ന സ്ഥലത്തു നിന്നും ചെറുതായി തുടങ്ങി വലിയ കോർപ്പറേറ്റുകൾ മാത്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു ചെല്ലുവാൻ ഒരു ചെറിയ കമ്പനിയായി തുടങ്ങി ഇന്നൊരു വലിയ കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുന്ന കെ സി സി എല്ലിന് കഴിയുന്നു എന്നുള്ളത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥിതിയിലേക്ക് നമുക്കിന്നെത്താൻ കഴിയും.